വയനാടിന്റെ അക്ഷരഭൂമികയിലേക്ക് സഞ്ചാരം ആരംഭിക്കുമ്പോൾ കേരളത്തിന്റെ സാഹിത്യ സാംസ്കാരിക രംഗത്തെ അതികായന്മാരിൽ ഒരാളിൽ നിന്ന് തുടങ്ങുന്നതിൽ അഭിമാനവും സന്തോഷവുമുണ്ട്. മലയാളത്തിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ, മാധ്യമപ്രവർത്തകൻ, സിനിമാ നിരൂപകൻ, ഡോക്യുമെന്ററി സംവിധായകൻ, സാംസ്കാരിക പ്രവർത്തകൻ തുടങ്ങി വ്യത്യസ്ത മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ശ്രീ ഒ കെ ജോണി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് ജനനം. അത് വയനാടിന്റെ സുഹൃതമായി നാം തിരിച്ചറിയുകയാണ്. കേരള കൗമുദിയിലും പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയിലും റിപ്പോർട്ടറായി പത്രപ്രവർത്തനം ആരംഭിച്ച ജോണി പിന്നീട് മാതൃഭൂമി ബുക്സിന്റെ എഡിറ്റോറിയൽ മേധാവിയായി. പത്രപ്രവർത്തന രംഗത്തെ മികവുറ്റ സാന്നിധ്യമായിരുന്നു ഇദ്ദേഹം. ഒൻപത് ഡോക്യുമെന്ററികൾ സംവിധാനം ചെയ്തിട്ടുള്ള ഒ കെ ജോണിക്ക് മികച്ച ഡോക്യുമെന്ററി സിനിമയ്ക്കുള്ള രാഷ്ട്രപതിയുടെ ദേശീയ പുരസ്കാരം രണ്ട് തവണ ലഭിച്ചു. The trap, silent scream തുടങ്ങിയ ഡോക്യുമെന്ററികൾ അതുല്യങ്ങളാണ്. ഡോക്യുമെന്ററിക്ക് സംസ്ഥാന അവാർഡ് നേടിയ ഒ കെ ജോണിയുടെ ഭൂട്ടാൻ ദിനങ്ങൾ എന്ന യാത്രാവിവരണ ഗ്രന്ഥത്തിന് കേരള സാഹിത്യ അക്കാദമി അവാർഡും ലഭിച്ചു. വിഭിന്ന മേഖലകളിലെ അതുല്യ പ്രതിഭയുടെ സാഹിത്യ ജീവിതത്തെ നാം ഇന്ന് അടുത്തറിയുകയാണ്.
വയനാട്ടിലെ പ്രിയപ്പെട്ട എഴുത്തുകാരെയും അതുപോലെ തന്നെ വായനക്കാരെയും വായനശാലകളെയും ഒക്കെ പരിചയപ്പെടുത്തുന്ന aksharabhoomika എന്ന പരിപാടിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വളരെയധികം സന്തോഷമുണ്ട്. ഈ ഒരു എപ്പിസോഡ് തുടങ്ങുമ്പോൾ നമ്മളോടൊപ്പമുള്ളത് മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ, അതുപോലെ തന്നെ ഡോക്യുമെൻ്ററി സംവിധായകൻ, സാംസ്കാരിക പ്രവർത്തകൻ, സിനിമാ നിരൂപകൻ എന്ന വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട ഒ കെ ജോണി അവർകളെയാണ് ഇന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അദ്ദേഹത്തെ എല്ലാ പ്രേക്ഷകർക്കും വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. സ്വാഗതം ജോണി.
നമസ്കാരം.
വളരെ സന്തോഷമുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഞങ്ങളൊരു പുതിയ എപ്പിസോഡ് തുടങ്ങുകയാണ്. പ്രത്യേകിച്ചും വയനാട്ടിലെ എഴുത്തുകാരെയും വായനക്കാരെയും അതുപോലെ തന്നെ വായനശാലകളെയും ഒക്കെ പരിചയപ്പെടുത്തുന്ന ഈ പരിപാടിയിലെ ആരംഭം എന്നുള്ള നിലയിൽ ജോണേട്ടൻ ഞങ്ങളോടൊപ്പം എത്തിച്ചേർന്നത്. ഞാൻ ചോദിച്ചു തുടങ്ങുകയാണ്. ജോണേട്ടൻ ഇന്ന് ഒരു വലിയ എഴുത്തുകാരൻ തന്നെയാണ്. എഴുതി തുടങ്ങിയ കാലഘട്ടത്തെക്കുറിച്ചൊന്ന് ഓർത്തു.
ഈ സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് തന്നെ വായന വായനയിൽ ഞാൻ മുഴുകിയിരുന്നു. അതിന് പ്രധാനമായ കാരണം നമ്മുടെ അധ്യാപകരാണ്. ഇപ്പോൾ ഇന്ന് നിങ്ങൾക്കറിയാവുന്ന പ്രശസ്തനായ പിന്നെ ഇബ്സൻ്റെ സമ്പൂർണ്ണ കൃതികൾ മലയാളത്തിൽ ഒരുപക്ഷേ ലോക ഭാഷകളിൽ തന്നെ ഇബ്സൻ്റെ സമ്പൂർണ്ണ കൃതികളുടെ പരിഭാഷ നിർവഹിച്ച ശ്രീ പി ജെ തോമസ് എന്ന് പറയുന്ന അധ്യാപകൻ, അദ്ദേഹം എൻ്റെ അധ്യാപകനായിരുന്നു.
വളരെ സന്തോഷത്തോടു കൂടി പറയാം, എൻ്റെയും കൂടി അധ്യാപകനായിരുന്നു.
അപ്പോൾ അദ്ദേഹം ആ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ക്ലാസ്സിൽ മലയാളം പഠിക്കാൻ ഇരുന്ന കാലം മുതൽക്ക് തന്നെ എനിക്ക് ഈ മലയാള ഭാഷയോടുള്ള ഒരു ഭാഷയോടും സാഹിത്യത്തോടും ആ പഠനകാലത്ത് തന്നെ എനിക്കൊരു വലിയ അഭിരുചി തോന്നി തുടങ്ങിയിരുന്നു. പിന്നെ അത് കോളേജിലൊക്കെ എത്തുമ്പോഴേക്കും വായനയുടെ സ്വഭാവം മാറുന്നു. വെറും സർഗാത്മക സാഹിത്യം, അതായത് ലിറ്ററേച്ചർ എന്ന് പറയുന്ന ക്രിയേറ്റീവ് ലിറ്ററേച്ചർ മാത്രമല്ല, വൈജ്ഞാനികമായിട്ടുള്ള പല മേഖലകളും വായനയുടെ പരിധിയിലേക്ക് കൊണ്ടുവരേണ്ടതാണെന്നുള്ളൊരു തോന്നലുണ്ടായി. അത് ചരിത്രം, ഈസ്തറ്റിക്സ്, സൗന്ദര്യ കലയുടെ സൗന്ദര്യശാസ്ത്രം, ചിത്രകല, സംഗീതം, നൃത്തം, നാടകം, ഇങ്ങനെയൊക്കെയുള്ളതിൻ്റെ ഒരുതരം ഈസ്തറ്റിക്സിനെ കുറിച്ച് കോളേജ് പഠനകാലത്തും തന്നെ വായിക്കാൻ തുടങ്ങി. വായന സ്വാഭാവികമായും ആളുകളിൽ ഈ ഭാഷയോടുള്ള ഒരു ഭാഷയുടെയും ഭാവനയുടെയും ഒരു ലോകം തുറക്കുമല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാ വിദ്യാർത്ഥികളെയും പോലെ നമ്മൾ ഈ കവിത എഴുതുക, കഥകൾ എഴുതുക, ഇങ്ങനെയൊക്കെയുള്ള സാഹസങ്ങളിൽ ഏർപ്പെടും. അപ്പോൾ സ്വാഭാവികമായിട്ടും അധ്യാപകരൊക്കെ അത് കേമമാണെന്നൊക്കെ പറയും, നമ്മളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി. പക്ഷേ ആ ഘട്ടം കുറച്ച് കഴിയുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവും, നമ്മുടെ വായന വിപുലമാകുന്നതോടുകൂടി, ഈ വായന വിപുലമാകുമ്പോൾ നമുക്ക് തന്നെ അറിയാം നമ്മൾ എഴുതുന്നത് ശരിയല്ലെന്ന് ബോധ്യപ്പെടുകയും, അങ്ങനെ ഞാൻ ഈ കഥയും കവിതയും ഒക്കെ എഴുത്ത് ഏതാണ്ട് കോളേജ് പഠനകാലത്ത് സജീവമായിരുന്ന എഴുത്ത് ഞാൻ തന്നെ സ്വയം നിർത്തിവെക്കുകയാണ് ഉണ്ടായത്. വളരെ പ്രധാനപ്പെട്ട കലാകൗമുദിയിലും മറ്റൊക്കെ എൻ്റെ കവിതകൾ അച്ചടിച്ചു വന്നിട്ടുണ്ട്. പക്ഷേ ആ കവിതകളൊക്കെ എനിക്ക് തന്നെ പിൽക്കാലത്ത് വായിക്കുമ്പോൾ നാണം തോന്നുകയും ഞാൻ ആ മേഖലയിൽ പിന്നീട് കവിത വായിക്കും. കവിത എൻ്റെ ഇപ്പോഴും കവിത വായിക്കാതെ നമുക്ക് ഉറങ്ങാൻ പറ്റില്ല. പക്ഷേ ഞാൻ ആ എഴുത്ത് ആ കാലത്ത് നിർത്തുകയാണ് ഉണ്ടായത്.
ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, കാരണം ഞാൻ ആദ്യം സൂചിപ്പിച്ചു, മലയാളത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എഴുത്തുകാരൻ. പലപ്പോഴും ഒരു സാഹിത്യകാരൻ എന്ന് ജോണേട്ടനെ കുറിച്ച് പറയുമ്പോൾ ജോണേട്ടൻ എതിർത്ത് പറയാറുണ്ട്, ഞാൻ സാഹിത്യകാരനല്ല എഴുത്തുകാരനാണ്.
ആ ഉണ്ട്. ആ
എന്തുകൊണ്ടാണ്? അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ പ്രേക്ഷകർക്ക് അങ്ങനെ ഒരു സംശയമുണ്ട്, എഴുത്തുകാരനും സാഹിത്യകാരനും ഒന്നല്ലേ എന്നൊക്കെയുള്ളൊരു തോന്നൽ.
അല്ല അല്ല തീർച്ചയായിട്ടും അല്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാനും ഈ കഥയും കവിതയും ഒക്കെ എഴുതിയാണ് തുടങ്ങിയത്. എൻ്റെ കഥകൾ ഭാഷാഭൂഷണിയിലും മറ്റുമൊക്കെ അച്ചടിച്ചു വന്നിട്ടുണ്ട്, കലാകൗമുദിയിലുമൊക്കെ. പക്ഷേ ഞാൻ പിൽക്കാലത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവ അവയുടെ നിലവാരം, അത് അതിൻ്റെ ക്രാഫ്റ്റ് ഒക്കെ നമുക്ക് വഴങ്ങുന്നതല്ലെന്നും നമുക്കെങ്ങനെ എഴുതാം, ഒരു ശരാശരി എഴുത്ത് എന്നല്ലാതെ അതിനൊരു മൗലികത ഉള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പോൾ അത് ക്രിയേറ്റീവ് റൈറ്റിംഗ്, ഞാനൊരു ക്രിയേറ്റീവ് റൈറ്റർ അല്ലെന്ന് എനിക്ക് അക്കാലത്ത് തന്നെ ബോധ്യപ്പെട്ടു. ഈ സാഹിത്യകാരനെന്ന് നമ്മൾ പൊതുവെ വിശേഷിപ്പിക്കുന്നതും വിശേഷിപ്പിക്കേണ്ടതും ക്രിയേറ്റീവ് റൈറ്റേഴ്സിനെയാണ്. ഞാൻ വാസ്തവത്തിൽ തൊഴിൽപരമായിട്ട് തിരഞ്ഞെടുത്തത് സാഹിത്യത്തോടുള്ള താല്പര്യം കൊണ്ടാണ്. ഞാൻ പിന്നെ അതുവഴിയാണ് എനിക്ക് പത്രപ്രവർത്തനത്തിൽ പ്രവേശിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഞാനൊരു ജേർണലിസ്റ്റ് എന്ന നിലയിൽ ആണ് പ്രവർത്തിച്ച് തുടങ്ങിയതെങ്കിലും എൻ്റെ അഭിരുചികൾ മുഴുവൻ ഈ ഇത്തരം സംഗതികളിലായിരുന്നു. പക്ഷേ ഞാനതിനെ ഒരു ലിറ്റററി ക്രിറ്റിസിസം, ഞാനൊരു ക്രിട്ടിക്കൊന്നും ലിറ്ററേച്ചറിൻ്റെ സാഹിത്യ നിരൂപണം എന്ന നിലയിൽ ഞാൻ ആരുമല്ലെങ്കിലും ഞാൻ എഴുതി തുടങ്ങിയത് സാഹിത്യ നിരൂപണമാണ്. പരിഹാസമായി പലരും പറയാറുണ്ടല്ലോ, എഴുത്തിൽ കഥയെഴുത്തിലും കവിതയെഴുത്തിലും പരാജയപ്പെടുന്നവരാണ് നിരൂപകരാവുക എന്ന്.
ആ നിരൂപകരായി മാറാറുള്ളത്. അതെ.
ഒരു പക്ഷേ എൻ്റെ കാര്യത്തിലെങ്കിലും അത് ശരിയാണെന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ പിന്നീട് നിരൂപണം എഴുതി. ഞാൻ മാതൃഭൂമി വാരാന്തപ്പതിപ്പിൽ അക്കാലത്ത് തൊള്ളായിരത്തി എൺപതുകളിൽ പതിവായി പുസ്തക നിരൂപണം, നിങ്ങൾക്കറിയാം പ്രശസ്തനായ പത്രാധിപർ കെ സി നാരായണൻ പത്രാധിപരായിരിക്കുന്ന കാലത്താണ് മാതൃഭൂമി വാരാന്ത.
അതെ.
അദ്ദേഹം എനിക്ക് ധാരാളം പുസ്തകങ്ങൾ അയച്ചു തരും. അപ്പോൾ അദ്ദേഹം പറയുക എന്താണെന്ന് വെച്ചാൽ, ഇതിൽ കൊള്ളാവുന്നതെന്ന് ജോണിക്ക് തോന്നുന്നത് മാത്രം റിവ്യൂ ചെയ്താൽ മതി, എല്ലാ പുസ്തകങ്ങളും കുറിച്ചും എഴുതണ്ട എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് എൻ്റെ അഭിരുചിക്ക് ഇണങ്ങുന്നതും മലയാളികൾ വായിക്കണമെന്ന് ഞാൻ കരുതുന്നതുമായിട്ടുള്ള ചില പുസ്തകങ്ങൾ തിരഞ്ഞെടുത്തിട്ട് അത് കുറേ കാലം അത് തുടർന്നിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ സാഹിത്യകാരനല്ല. സാഹിത്യ നിരൂപണം എഴുതുന്ന ആളും ചലച്ചിത്ര നിരൂപണം എഴുതുന്ന ആളും ചരിത്രത്തെ സംബന്ധിച്ചിട്ടുള്ള പഠനങ്ങൾ എഴുതുന്ന ആളെയൊക്കെ സാഹിത്യകാരൻ എന്ന് എന്ത് വേണമെങ്കിലും വിളിക്കാം.
വിളിക്കാം.
പക്ഷേ എൻ്റെ സങ്കല്പത്തിലുള്ള സാഹിത്യകാരൻ വലിയ എന്താ പറയുക, വലിയ ഇടശ്ശേരിയെ, കവിയാണെങ്കിൽ ഇടശ്ശേരിയെ പോലെയോ അല്ലെങ്കിൽ സച്ചിദാനന്ദനെ പോലെയോ അല്ലെങ്കിൽ വൈലോപ്പിള്ളിയെ പോലെയൊക്കെയുള്ള വലിയ ആളുകളെയാണ് നമ്മൾ കാണുന്നത്. അല്ലെങ്കിൽ പിന്നെ എം ടി എയോ ഒക്കെ പോലെയുള്ള എഴുത്തുകാർ, അവരെയൊക്കെയാണ് സാഹിത്യകാരനായിട്ട് ഞാൻ കാണുന്നത്. അതുകൊണ്ടാണ് എനിക്ക് എന്നെ സാഹിത്യകാരനെന്ന് ഈ സദസ്സുകളിലൊക്കെ വിശേഷിപ്പിക്കുമ്പോൾ എനിക്ക് നാണാവും. കാരണം ഞാൻ ആരാണെന്ന് എനിക്കറിയാം.
പക്ഷേ പ്രേ അല്ല, വായനക്കാരനെ സംബന്ധിച്ചിടത്തോളം അങ്ങ് വലിയൊരു സാഹിത്യകാരൻ തന്നെയാണ്. അപ്പോൾ ആരാണ് സാഹിത്യകാരൻ?
ആ അത് ഒരു തെറ്റിദ്ധാരണയാണത്.
ഇപ്പോൾ അങ്ങ് കുറച്ച് പേരുടെ പേര് പറഞ്ഞു, എടശ്ശേരി, എം ടി അടക്കമുള്ളവരെ. അപ്പോൾ നമ്മൾ കേരളത്തിലെ ആരാണ് യഥാർത്ഥത്തിലുള്ള സാഹിത്യകാരന്മാർ എന്നൊരു ചോദ്യം ഇപ്പോൾ തൽക്കാലം ഇവിടെ ചോദിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം അത്രയ്ക്കധികം പേരുണ്ട്.
ആ ഉണ്ട്.
ആ ആ
സുഭാഷ് ചന്ദ്രൻ വരെയുള്ള പുതിയ തലമുറയിലെ നല്ല സാഹിത്യകാരന്മാർ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഓരോ ദിവസവും സാഹിത്യകാരൻ എന്ന് എന്നെ ആരെങ്കിലും വിശേഷിപ്പിക്കുമ്പോൾ എനിക്ക് വളരെ ലജ്ജ തോന്നുന്നത്. ഞാൻ സാഹിത്യകാരനേ അല്ല. ഞാൻ സാധാരണ ജേണലി പത്രപ്രവർത്തകനിൽ നിന്ന് ലേശം എന്നെ വ്യത്യസ്തനാക്കുന്ന ചില ഘടകങ്ങളുണ്ട്, അതെനിക്കറിയാം. അത് എന്താണെന്ന് വെച്ചാൽ ഭാഷയിൽ പാലിക്കുന്ന ഒരു ഒരു വ്യത്യസ്തതയാണ്. അത് ബോധപൂർവം ചെയ്യുന്നതല്ല. എൻ്റെ വായനയിൽ നിന്നും ചിന്തയിൽ നിന്നുമാണ് ഭാഷയുണ്ടാകുന്നത്. ചിന്തയാണ് ഭാഷയെ സൃഷ്ടിക്കുന്നത്. സ്വന്തമായി ചിന്തയില്ലാത്തവർക്കാണ് ഈ പൊതു ഭാഷയിൽ സംസാരിക്കേണ്ടി വരുന്നത്. നമുക്ക് നമ്മുടേതായ സ്വന്തമായ മൗലികമായ ഒരു ചിന്തയുണ്ടെങ്കിൽ ആ ചിന്തയ്ക്കനുസൃതമായ ഒരു ഭാഷ സൃഷ്ടിക്കുവാൻ ഒരു വ്യക്തി നിർബന്ധിതനാവും. അങ്ങനെയാണ് നമ്മൾ എഴുതുമ്പോൾ എല്ലാവരും ഉപയോഗിക്കുന്ന പദാവലികളും വാചക ഘടനയും എല്ലാം നമ്മൾ ഉടച്ച് വാർക്കുകയാണ് ചെയ്യുന്നത്. അത് ഭാഷയുടെ ഒരു പിന്നെ പ്രവർത്തനമാണ് വാസ്തവത്തിൽ. ചിന്ത ഭാഷയായി പരിവർത്തിതപ്പെടുമ്പോൾ, പരിവർത്തനം ചെയ്യപ്പെടുമ്പോൾ ആ ഭാഷയെ ഒരു സവിശേഷമായ ഘടനയിലേക്ക്, വാചക ഘടന, അതിൻ്റെ മൊത്തം സ്ട്രക്ചർ, ഫോം, ഇതൊക്കെ ഉണ്ടാകുന്നത് പുതിയ ചിന്തയിൽ നിന്നാണ്.
അതെ. അപ്പോൾ ആദ്യം എഴുതി അല്ലെങ്കിൽ സാഹിത്യ നിരൂപണമാണ് തുടങ്ങിയത് എന്ന് പറഞ്ഞു.
സാഹിത്യ നിരൂപണമാണ് ഞാൻ എഴുതി തുടങ്ങിയത്.
ആ ആ പിന്നെ സിനിമാ നിരൂപണത്തിലേക്ക് എന്നാണ് പറഞ്ഞത്.
സിനിമാ നിരൂപണത്തിലേക്ക് വരുന്നതിൻ്റെ കാരണം, ഞാൻ സിനിമ സാധാരണ എല്ലാ വിദ്യാർത്ഥികളെയും പോലെ തിയേറ്ററിൽ വരുന്ന തരം ഈ മെലോ ഡ്രാമകൾ, ഈ പാട്ടും ഡാൻസും കൂത്തും അടിയും ഇടിയും ഹാസ്യം ഒക്കെയുള്ള ഒരുതരം ബുദ്ധിശൂന്യമായ വിനോദം, ഇഡിയോട്ടിക് എൻ്റർടൈൻമെൻറ്റ് എന്ന് വിളിക്കാവുന്ന തരം സിനിമകളാണ് ഞാനും കണ്ടുവന്നിരുന്നത്. പക്ഷേ എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുള്ള സിനിമയെ സംബന്ധിച്ച് എൻ്റെ സങ്കല്പം മാറുന്നത് ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത് അത് തൊള്ളായിരത്തി നാൽപ്പതുകളിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള റോജർ മാനുവൽ എന്ന് പറയുന്ന, ഇപ്പോഴും ഞാൻ ആ പുസ്തകം സൂക്ഷിക്കുന്നുണ്ട്. ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലത്താണ് ഞാൻ റോജർ മാനുവലിൻ്റെ, അദ്ദേഹം ഒരു അമേരിക്കൻ ഫിലിം റൈറ്ററാണ്, അദ്ദേഹത്തിൻ്റെ the film എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകമുണ്ട്. തൊള്ളായിരത്തി നാൽപ്പതുകളിലാണെന്ന് ആലോചിക്കണം. ലോക സിനിമ ഇങ്ങനെ ഒരു അതിൻ്റെ ഒരു ഒരു വികാസഘട്ടം, ഒരു സുപ്രധാനമായ വികാസഘട്ടത്തിൽ എത്തി നിൽക്കുന്നൊരു കാലമാണ് ഇറ്റാലിയൻ നിയോറിയലിസമൊക്കെ വരുന്നത് തൊള്ളായിരത്തി നാൽപ്പതുകളിൽ, ലോകമഹായുദ്ധത്തിൻ്റെയൊക്കെ കെടുതികളുടെ നടുവിൽ നിന്ന്. സിനിമ എന്ന മാധ്യമം എന്താണ്? ഇതൊരു ടെക്നോളജിയാണ്, ഒരു സാങ്കേതികമായിട്ടുള്ള സാങ്കേതിക കലയാണ് സിനിമ. ടെക്നോളജിക്കൽ ആർട്ട് എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അപ്പോൾ അതിനെപ്പറ്റി സാഹിത്യത്തിൽ, സാഹിത്യം എന്നൊക്കെ പറഞ്ഞാൽ എത്രയോ നൂറ്റാണ്ടുകളായി ഇന്ത്യയിൽ തന്നെ പിന്നെ എന്താ പറയുക, പിന്നെ കവിതയെക്കുറിച്ചും മറ്റുമൊക്കെയുള്ള പിന്നെ നിരവധി പിന്നെ സൗന്ദര്യശാസ്ത്ര പഠനങ്ങൾ ഇന്ത്യയിലുണ്ടായിട്ടുണ്ട്.
പക്ഷേ സിനിമ ഒരു പുതിയ ആർട്ട് ഫോമാണ്, ടെക്നിക്കൽ സാങ്കേതിക കലയാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള എഴുത്തുകൾ തുടങ്ങിയപ്പോൾ റോജർ മാനുവൽ എഴുതിയത് ഈ സിനിമ എന്ന് പറയുന്ന മീഡിയം സെല്ലുലോയിഡ്, അന്ന് വീഡിയോയും ഡിജിറ്റലും ഒന്നും ഇല്ലല്ലോ, ഈ സെല്ലുലോയിഡ് ഉപയോഗിച്ച് എങ്ങനെ ഒരു പിന്നെ ഭാഷ, അപ്പം നമ്മൾ മലയാള ഭാഷയോ ഇംഗ്ലീഷ് ഭാഷയോ ഉപയോഗിക്കുന്നത് പോലെ ഈ സെല്ലുലോയിഡിൻ്റെ ടെക്നോളജി, ക്യാമറയുടെ ടെക്നോളജി ഉപയോഗിച്ചിട്ട് എങ്ങനെ നമുക്ക് ആശയവിനിമയം നടത്താം, ഏതെല്ലാം തരത്തിൽ. ഇപ്പം മലയാള ഭാഷ ഉപയോഗിച്ച് നമ്മൾ മരുന്നിൻ്റെ കുറിപ്പടി എഴുതും, പിന്നെ സാധനങ്ങൾ വാങ്ങാനുള്ള കാമുകിക്ക് പ്രണയലേഖനം എഴുതും, അമ്മയ്ക്ക് കത്തെഴുതും, നമ്മൾ കവിത എഴുതുന്നു, ലേഖനം എഴുതുന്നു, സയൻസിനെക്കുറിച്ച് ശാസ്ത്രലേഖനങ്ങൾ എഴുതുന്നു, പലതരം വ്യവഹാരങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സംഗതിയാണ് നമ്മുടെ ഭാഷ.
ഭാഷ
അപ്പോൾ അത്തരമൊരു പുതിയ ലാംഗ്വേജായി, പുതിയ ഭാഷയായി എങ്ങനെ സിനിമയെ മാറ്റിത്തീർക്കാം എന്നുള്ളതായിരുന്നു അക്കാലത്തെ ഏറ്റവും വലിയ അന്വേഷണം. അപ്പോൾ സിനിമയിൽ ഇങ്ങനെ പലതരം സാധ്യതകൾ ഉണ്ട്. ഡോക്യുമെൻ്ററി ഫിലിംസ് ഉണ്ട്, ബയോഗ്രഫിക്കൽ ഡോക്യുമെൻ്ററിയിൽ തന്നെ പലതരം ശാഖകളുണ്ട്, കലാസിനിമ, പിന്നെ എൻ്റർടൈൻമെൻറ്റ് സിനിമയുണ്ട്, എൻ്റർടൈൻമെൻറ്റ് അല്ലാതെ ഗംഭീരമായിട്ടുള്ള ഇപ്പോൾ ഡോസ്റ്റോസ്കിയുടെയോ ചെക്കോവിൻ്റെയോ ഗോർക്കിയുടെയോ ഒക്കെ പോലെ മഹത്തായ കഥാഖ്യാനങ്ങൾക്കും സിനിമ സിനിമ എന്ന് പറയുന്ന മീഡിയം ഉപയോഗിക്കാം. ഇങ്ങനെയൊക്കെയുള്ള ഒരു അറിവ് ആദ്യമായി എനിക്ക് ലഭിക്കുന്നത് ഈ റോജർ മാനുവലിൻ്റെ പുസ്തകത്തിൽ നിന്നാണ്.
പുസ്തകമാണ്.
അതിൽ പിന്നീട് വളരെ യാദൃച്ഛികമെന്ന് പറയുന്ന പറഞ്ഞ മട്ടിൽ നമ്മുടെ നാട്ടിലെ തിയേറ്ററുകളിൽ ഈ തമിഴ്, ഹിന്ദി, മലയാളം മസാല സിനിമകൾ മാത്രമാണ് പ്രദർശിപ്പിക്കുക, ഇന്നും അതെ. അപ്പം ഈ യാദൃച്ഛികമായിട്ട് ഞാൻ മൈസൂറിൽ എൻ്റെ ഒരു സുഹൃത്തിനോടൊപ്പം മൈസൂറിൽ രണ്ട് ദിവസം താമസിക്കാനിടയായി. അപ്പോൾ അദ്ദേഹം ഈ ഹിന്ദി പാട്ടുകളുടെയും ഹിന്ദി സിനിമകളുടെയും ഒരു വലിയ ആരാധകനായിരുന്നു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇവിടെ തിയേറ്ററിൽ ഗുരുദത്തിന്റെ പ്യാസ എന്ന് പറയുന്ന സിനിമ പ്രദർശിപ്പിക്കുന്നുണ്ട്, അതിൽ ഗംഭീര പാട്ടുകൾ, അദ്ദേഹത്തിന് പാട്ടാണ് പ്രധാനം, സിനിമ അല്ല.
പാട്ടുകളുണ്ട്.
അപ്പോൾ ആ പാട്ട് കേൾക്കണം, അപ്പോൾ ഞാൻ പോകുന്നുണ്ട്, നീ വരുന്നോന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ ഈ പ്യാസ എന്ന് പറയുന്ന സിനിമ കണ്ടതോടുകൂടി ഞാൻ ഇത്രകാലം കണ്ടതും കണ്ടുകൊണ്ടിരിക്കുന്നതുമായ സിനിമകൾ സിനിമയല്ല, സിനിമാഭാസങ്ങളാണ് എന്ന് എനിക്ക് മനസ്സിലായി. ആ സിനിമയാണ് വാസ്തവത്തിൽ ഗുരുദത്തിൻ്റെ പ്യാസ എന്ന് പറയുന്ന സിനിമയാണ് എൻ്റെ ജീവിതത്തിൻ്റെ ജീവിതത്തെ സംബന്ധിച്ച കാഴ്ചപ്പാടും സിനിമയെ സംബന്ധിച്ച കാഴ്ചപ്പാടും മാറ്റിയത്. അതിൽ പിന്നീട് ഞാൻ ഈ മസാല സിനിമകൾ തിയേറ്ററിൽ പോയി കാണുന്ന പതിവ് ഇല്ലായിരുന്നു. പിന്നെ ഞാൻ ഈ ഫിലിമിനെ കുറിച്ച് എഴുതാൻ തുടങ്ങിയപ്പോൾ അങ്ങനെയാണ് ഞാൻ ക്ലാസിക്കുകൾ കാണാൻ തുടങ്ങിയത് ഈ പ്യാസയ്ക്ക് ശേഷം.
ഇന്ത്യൻ ക്ലാസിക്കുകൾ തന്നെ, ഇന്ത്യയിൽ തന്നെ കെ എ അബ്ബാസ്, ബിമൽ റോയ്, ഗുരുദത്ത് തുടങ്ങിയിട്ടുള്ള ഒരുപാട്, കെ എ അബ്ബാസ് തുടങ്ങിയിട്ടുള്ള ഒരുപാട് മാസ്റ്റേഴ്സ് നല്ല സിനിമകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ വളരെ ഗംഭീരങ്ങളായിട്ടുള്ള നല്ല നോവലുകൾ പോലെയൊക്കെയുള്ള മനോഹരമായ സിനിമകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനുശേഷമാണ് നമ്മൾ ക്ലാസിക്കുകളുമായി പരിചയപ്പെടു പരിചയപ്പെടുന്നത്. കോഴിക്കോട് അശ്വിനി ഫിലിം സൊസൈറ്റിയിൽ നമ്മുടെ പല വേണ്ടപ്പെട്ട സുഹൃത്ത്, എന്നെക്കാളും മുതിർന്ന എൻ്റെ സുഹൃത്തുക്കളും അഭ്യുദയകാംക്ഷികളും ഒക്കെ നടത്തിയത്, ചലവൂർ വേണു ഒക്കെ. അങ്ങനെയാണ് ഞാൻ ഈ ക്ലാസിക്കുകൾ കാണുന്നത്, ഇന്ത്യൻ ക്ലാസിക്കുകളും ലോക ക്ലാസിക്കുകളും. അങ്ങനെ ഇരിക്കെ ഞങ്ങൾ സുൽത്താൻ ബത്തേരിയിൽ പിന്നെ അത് എഴുപത്തി നാലിലാണെന്ന് തോന്നുന്നു, ഋത്വിക് ഘട്ടക്ക് മരിച്ച വർഷമാണ്. ഋത്വിക് ഘട്ടക്കിൻ്റെ നോടുള്ള എൻ്റെ ഒരു ആരാധനയുടെ ഭാഗമായി ഋത്വിക് ഘട്ടക് ഫിലിം സൊസൈറ്റി എന്ന പേരിൽ ഞങ്ങൾ ബത്തേരിയിലൊരു ഫിലിം സൊസൈറ്റി സംഘടിപ്പിച്ചു. ആ ഫിലിം സൊസൈറ്റിയിലൂടെയാണ് ഒരുപാട് ഇന്ത്യൻ ഭാഷകളിൽ ബംഗാളി, കന്നഡ, മറാഠി, പിന്നെ ഹിന്ദിയിലും അന്ന് അക്കാലത്ത് പിന്നെ ശ്യാം ബെനഗലിനെ പോലുള്ള ആളുകൾ കൊള്ളാവുന്ന സിനിമകൾ എടുത്തിരുന്നു, വ്യത്യസ്തമായ സിനിമകൾ. പിന്നെ ലോക ക്ലാസിക്കുകൾ, ബൈസിക്കിൾ തീവ്സ്, ഇങ്ങനെയുള്ള ഈ സിനിമകൾ കാണിച്ചു. കോളേജ് പഠനം കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ഞാൻ ആ ഫിലിം സൊസൈറ്റി പ്രവർത്തനത്തിൽ നിന്ന് ഞാൻ പിൻവാങ്ങി. ഞാൻ പിന്നെ എൻ്റേതായ ചില തൊഴിൽ, പത്രപ്രവർത്തനം, പിന്നെ ഞാൻ സിനിമയെക്കുറിച്ച് എഴുതാൻ തുടങ്ങുന്നത് ആ ആ കാലത്താണ്. സിനിമയെക്കുറിച്ച് എഴുതാൻ തുടങ്ങിയത് വാസ്തവത്തിൽ ഈ പിന്നെ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ചപ്പാടിലാണ് ഞാൻ സിനിമയെക്കുറിച്ച് എഴുതാൻ തുടങ്ങിയത്. അതിനെനിക്ക് മാതൃകയായത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന രവീന്ദ്രൻ, ചിന്ത രവീന്ദ്രൻ. ചിന്ത രവീന്ദ്രനാണ് മലയാള മലയാളത്തിലാദ്യമായിട്ട് സിനിമാ നിരൂപണത്തെ വളരെ സീരിയസ് ആയിട്ടുള്ളൊരു റൈറ്റിംഗ്, ഒരു പ്രോസസ്സായിട്ട് കണ്ടിരുന്നത്. അദ്ദേഹം എന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു നിരൂപണ ശൈലി. ലോക സിനിമയെ വിലയിരുത്തുന്നതിൽ നിരവധി സ്കൂളുകൾ, സിനിമയുടെ നിരവധി സൗന്ദര്യശാസ്ത്ര പിന്നെ ശാഖകൾ ഇതൊക്കെയുണ്ട്. അപ്പോൾ ഫിലിം തിയറി എന്ന് പറയുന്ന ഒരു ഏരിയ പഠിക്കേണ്ടി വരും. അപ്പോൾ ധാരാളമായി വായിക്കാൻ എനിക്ക് ബ്രിട്ടീഷ് ലൈബ്രറിയുടെ സഹായമുണ്ടായിട്ടുണ്ട്, യൂണിവേഴ്സിറ്റി ലൈബ്രറിയുടെ സഹായം. അങ്ങനെയൊക്കെ വായിച്ചു തുടങ്ങിയപ്പോഴാണ് ഞാൻ സിനിമയെക്കുറിച്ച് എഴുതാൻ തുടങ്ങിയത്.
അതിന് ആ അതിനോട് ബന്ധപ്പെട്ട് തന്നെയായിരിക്കും ഈ ഡോക്യുമെൻ്ററി സംവിധാനം.
ഇപ്പോഴും വല്ലപ്പോഴും എഴുതാറുണ്ട്. അല്ല, ഡോക്യുമെൻ്ററി വാസ്തവത്തിൽ സിനിമയോടുള്ള എൻ്റെ അഭിരു താല്പര്യം ത്തിൽ നിന്നല്ല ഡോക്യുമെൻ്ററിയിലേക്ക് ഞാൻ വന്നത്. വാസ്തവത്തിൽ ഡോക്യുമെൻ്ററിയിലേക്ക് ഞാൻ വരുന്നത് നിങ്ങൾക്കറിയാം, കേരളത്തിലെ ഏറ്റവും ലെജൻഡറി ആയിട്ടുള്ള ഒരു പത്രപ്രവർത്തകൻ, ഒരു നഗ്നപാത ജേർണലിസ്റ്റ് എന്ന് വിളിക്കാവുന്ന കെ ജയചന്ദ്രൻ. കെ ജയചന്ദ്രനും ഞാനും ഒരു ഒരേ കാലത്താണ് പത്രപ്രവർത്തകർ.
അദ്ദേഹത്തെക്കുറിച്ചൊരു പുസ്തകം എഴുതി
ജയചന്ദ്രന് ശേഷമാണ് ഞാൻ വന്നത്, പക്ഷേ ഏതാണ്ട് ഒരേ സമയത്ത് ഒരുമിച്ചാണ് ഞങ്ങൾ പ്രവർത്തിച്ചിരുന്നത്.
മാതൃഭൂമിയിൽ.
ആ അദ്ദേഹം മാതൃഭൂമിയിലും ഞാൻ കേരള കൗമുദിയിലുമാണ് പ്രവർത്തിച്ചിരുന്നത്, വയനാട്ടിൽ. അപ്പം ഞങ്ങൾ പിന്നെ ഞങ്ങളുടേതായ ഒരു പ്രത്യേകത അതുവരെ ഉണ്ടായിരുന്ന പത്രപ്രവർത്തന രീതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ ആഫീസിലിരുന്നിട്ട് ആളുകൾ കൊണ്ടുതരുന്ന പ്രസ്താവന പകർത്തി എഴുതി കൊടുക്കുന്ന പത്രപ്രവർത്തനം മാറിയിട്ട് ഞങ്ങൾ ഗ്രാമങ്ങളിൽ ചെല്ലുകയും സാധാരണ മനുഷ്യരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് പഠിക്കുകയും അവർക്ക് വേണ്ടി ആളുകൾക്ക് എന്താണോ പറയാനുള്ളത് അത് ലോകത്തെ കേൾപ്പിക്കുക എന്നതാണ് നമ്മുടെ ദൗത്യമെന്നും, അല്ലാതെ ഈ പ്രമാണിമാരുടെയും സെലിബ്രിറ്റികളുടെയും പ്രസ്താവനകൾ പകർത്തി എഴുതുകയും അവരുടെ കഥകൾ പറയുകയല്ല വേണ്ടത്. ആരും അറിയാതെ കഷ്ടപ്പെട്ട് അധ്വാനിച്ചും പട്ടിണി കിടന്നുമൊക്കെ ജീവിക്കുന്ന ഗ്രാമങ്ങളിലെ മനുഷ്യരുടെ ജീവിത കഥകളാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത് എന്നുള്ളൊരു തോന്നലിൽ ഞങ്ങൾ ഇത്തരം സ്റ്റോറികൾ ചെയ്യാൻ തുടങ്ങി. വി ജി വിജയനും ഉണ്ടായിരുന്നു ജനയുഗത്തിൻ്റെ റിപ്പോർട്ടർ. ആ ഒരു ഘട്ടത്തിലാണ് വയനാട്ടിൽ ഈ മാനന്തവാടി പ്രദേശങ്ങളിൽ ധാരാളം പിന്നെ ആദിവാസി സ്ത്രീകൾ ഈ ലൈംഗിക ചൂഷണത്തിന് ഇരയാവുന്നു.
ആദിവാസി ആണ് സൈലന്റ് സ്ക്രീൻസിൽ ആ ഒരു പ്രതിപാദനം.
സൈലന്റ് സ്ക്രീംസ് എന്ന് പറയുന്നൊരു പടം അത് പിന്നീട് എടുക്കാൻ, അത് രണ്ടാമതെടുത്താണ്. ആദ്യം നമ്മൾ പണിയരെക്കുറിച്ചൊരു ഡോക്യുമെൻ്ററി എടുത്തു. അപ്പോൾ ഇതിൽ രണ്ട് കാര്യങ്ങളാണ് എൻ്റെ ഡോക്യുമെൻ്ററിയിൽ സമ്മേളിച്ചിരിക്കുന്നത്. ഒന്ന്, എനിക്ക് സിനിമ സിനിമ എന്ന് പറയുന്ന മാധ്യമത്തോടുള്ള എൻ്റെ താല്പര്യം, അതിനെക്കുറിച്ച് നടത്തിയ പഠനങ്ങൾ, ആ അത്തരം സിനിമകൾ കണ്ടുള്ളൊരു അനുശീലനം. മറ്റൊന്ന്, പത്രപ്രവർത്തനം എന്ന് പറയുന്ന ഒരു മേഖലയെ മേഖലയുടെ തുടർച്ച എന്ന നിലയിൽ ഈ നമ്മൾ പറയുന്ന ഈ ജീവിത കഥകൾ, വാസ്തവ കഥകളെ എങ്ങനെ സിനിമയിലേക്ക് സെല്ലുലോയിഡിലൂടെ കൊണ്ടുവരാം എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു പരീക്ഷണമായിരുന്നു ട്രാപ്ഡ് എന്ന് പറഞ്ഞിട്ട് പണിയരെക്കുറിച്ച്, പണിയർ ജീവിക്കുന്ന അവസ്ഥയെക്കുറിച്ചുള്ള. അതിൽ പിന്നീടാണ് നമ്മൾ തന്നെ നിരന്തരം റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ജയചന്ദ്രനാണ് ഇത് ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്തിരുന്നത്, ഈ ആദിവാസി സ്ത്രീ പീഡനം. അത് ഇങ്ങനെ പത്രത്തിൽ വാർത്ത വരുന്നു, ഇടയ്ക്ക് ചില രാഷ്ട്രീയ നേതാക്കൾ അതിനെപ്പറ്റി അന്വേഷിക്കണം, അവരെ സഹായിക്കണം എന്നൊക്കെ പ്രസ്താവന വരുന്നതല്ലാതെ ഒരു നടപടിയും ഉണ്ടായില്ല. അപ്പോഴാണ് എനിക്ക് തോന്നിയത് വാസ്തവത്തിൽ ഇത് ഫിലിം ചെയ്യേണ്ടതാണ്. ഇതൊരു ഒരു സമൂഹത്തിൽ ഒരു പരിഷ്കൃത സമൂഹമായിട്ടുള്ള പിന്നെ പുരോഗമന കേരളം എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന ഒരു സംസ്ഥാനത്ത് ഒരു പിന്നെ വനപ്രാന്തങ്ങളിൽ ജീവിക്കുന്ന ആദിവാസി സ്ത്രീകൾ ഇത്രയധികം ദുരിതം പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു, സമൂഹം അത് കണ്ടില്ലെന്ന് നടിക്കുന്നു. അപ്പോൾ അത് ഫിലിം ചെയ്യണം എന്ന് തോന്നിയിട്ടാണ് ഞാൻ സൈലൻസ് സ്ക്രീംസ് എടുത്തത്. അതാണ് ഡോക്യുമെൻ്ററിയുമായിട്ടുള്ള എൻ്റെ ഒരു ബന്ധം.
ഓക്കെ, എനിക്ക് തോന്നുന്നത് സംസ്ഥാന അവാർഡുകളും ദേശീയ അവാർഡുകളും ഒക്കെ കിട്ടിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ സൈലന്റ് സ്ക്രീമിനാണ് ആ ഉണ്ട്,
ഈ രണ്ട് രണ്ട് പടത്തിനും ദേശീയ പുരസ്കാരം കിട്ടിയിരുന്നു.
ദേശീയ പുരസ്കാരമുണ്ട്. അപ്പം
അതിലെനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് വെച്ചാൽ ഈ സൈലൻസ് സ്ക്രീംസ് എന്ന് പറയുന്ന പടത്തിന് എനിക്ക് ഡൽഹിയിലെ അവാർഡ് സമ്മാനിച്ചത് ഫാൽക്കെ അവാർഡ് ജേതാവും ഇന്ത്യയിലെ ഏറ്റവും മഹാനായ കവിയും ഗാനരചയിതാവുമായിട്ടുള്ള മജ്റൂർ സുൽത്താൻപുരിയാണ് എനിക്ക് അത് തന്നത്.
ഉം. അതെ.
അതെൻ്റെ ജീവിതത്തിലൊരു വലിയ, ഞാൻ ആരാധിക്കുന്ന ഒരു വലിയ കവിയാണ് മജ്റൂർ സുൽത്താൻപുരി.
ഉം. സാധാരണ ഇത്തരത്തിലുള്ള ആൾക്കാരോടൊക്കെ ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ് ഈ അവാർഡുകളെ പറ്റി പൊതുവെയുള്ള അഭിപ്രായം എന്താ?
അവാർഡുകളെ പറ്റിയിട്ട് ഞാൻ എന്താ പറയാമെന്ന് എനിക്കറിയില്ല. എന്നെ സംബന്ധിച്ച് ഈ സിനിമയ്ക്ക് കിട്ടിയ രണ്ട് ഡോക്യുമെൻ്ററിക്കും കിട്ടിയ നാഷണൽ അവാർഡ് എൻ്റെ കരിയറിന് ഗുണകരമായിട്ടുണ്ട്.
ഉം.
അതിൻ്റെ പ്രശസ്തിയല്ല, പ്രശസ്തിയൊന്നുമില്ല.
അതെ.
കാരണം ഒന്നാമത് ഡോക്യുമെൻ്ററി സിനിമ എന്ന് പറയുന്നത് തന്നെ ആൾക്കാർക്ക് പുച്ഛമായിട്ടുള്ളൊരു സംഗതിയാണ്.
ആ, നമുക്കൊരു പ്രചോദനം. ഉം. ഉം.
അത് ഈ താരങ്ങളെയൊക്കെ വെച്ചെടുക്കുന്ന സിനിമ എടുക്കുന്ന ആളാണ് ഫിലിം മേക്കർ എന്നാണ് നമ്മുടെ നാട്ടിലെ വിദ്യാസമ്പന്നരുടെ പോലും താല്പര്യം.
ആ. ഉം.
ഞാൻ ഈ ഡോക്യുമെൻ്ററിക്ക് ദേശീയ അവാർഡൊക്കെ കിട്ടിയതിന് ശേഷം എന്നെ പഠിപ്പിച്ചൊരു പ്രൊഫസർ എന്നെ കോട്ടയത്ത് വെച്ച് കണ്ടപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, ജോണി എന്താണ് ഇത്രയും കാലമായിട്ടൊരു സിനിമ എടുക്കാത്തതെന്ന്?
ഉം. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, സിനിമ എടുത്തതിനല്ല സാർ, എനിക്ക് രണ്ട് തവണ നാഷണൽ അവാർഡ് കിട്ടി.
അവാർഡ് കിട്ടി.
അല്ല, അത് ഡോക്യുമെൻ്ററി അല്ലേ.
ഓ, അത്തരം ആ പൊതുവെയുള്ളൊരു ചിന്ത.
അപ്പോൾ ഇതാണ് ആളുകൾക്ക് സിനിമയെക്കുറിച്ചുള്ള അറിവ്.
ഉം. ഏതായാലും നമുക്ക് കുറേയധികം പറഞ്ഞ് പോകാനുണ്ട്. ഇപ്പം ജോണേട്ടനോട് ചോദിക്കുന്നത്, കുറേയധികം പുസ്തകങ്ങൾ എഴുതി. എനിക്ക് വളരെ അതിശയകരമായി തോന്നിയത് ഈ വലിയൊരു ലൈബ്രറി ഈ ജോണേട്ടൻ്റെ റൂമിൽ തന്നെയുണ്ട്. പക്ഷേ ജോണേട്ടൻ്റെ സ്വന്തം പുസ്തകങ്ങൾ അവിടെ അധികം കാണുന്നില്ല.
എൻ്റെ ഏറ്റവും പുതിയ പുസ്തകം കാവേരിയോടൊപ്പം എൻ്റെ യാത്രകൾ എന്ന് പറഞ്ഞ പുസ്തകം ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്.
അത് ആ
കാരണം അത് പുതിയ പതിപ്പ് വരുമ്പോൾ അതിൽ തിരുത്താൻ വേണ്ടി.
ഉം. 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 ഉം.
എൻ്റെ പുസ്തകം എഴുതി കഴിയുന്നതോടുകൂടി പിന്നെ അത് ആളുകളിലെത്തി എൻ്റെ ദൗത്യം കഴിഞ്ഞു.
കഴിഞ്ഞു, സൂക്ഷിക്കേണ്ട ആവശ്യമില്ല.
പിന്നെ ഞാനത് സൂക്ഷിച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല.
ആ, അപ്പോൾ ആദ്യത്തെ പുസ്തകം എന്ന് പറയുന്നത്
ആദ്യത്തെ പുസ്തകം ഞാൻ പറഞ്ഞില്ലേ, ഈ സിനിമയെക്കുറിച്ചുള്ള പഠനങ്ങൾ വന്നിരുന്ന കാലത്ത് ഋത്വിക് ഘട്ടക്കിനെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ.
ഉം. ഉം.
ഋത്വിക് ഘട്ടക്കിനോട് എനിക്ക് ഇപ്പോഴും എൻ്റെ ലോക സിനിമയിലെ ഒരു മാസ്റ്റർമാരിൽ ഒരാളാണ് ഋത്വിക് ഘട്ടക്.
ഉം.
ലോകം ഇപ്പോഴാണത് തിരിച്ചറിഞ്ഞത്. ഇന്ന് യൂറോപ്പിലും ഏഷ്യൻ രാജ്യങ്ങളിലും ജാപ്പാനിലും ചൈനയിലും യൂറോപ്പിലാകെയും ഇന്ന് ഒരു ഇന്ത്യൻ മാസ്റ്റർ എന്ന നിലയിൽ സത്യജിത് റായിയോടൊപ്പം വീണ്ടും വായിക്കപ്പെടുകയും കാണപ്പെടുകയും ആസ്വദിക്കപ്പെടുകയും എഴുതപ്പെടുകയും ചെയ്യുന്ന ഒരു ഫിലിം മേക്കറാണ് ഋത്വിക് ഘട്ടക്.
ഉം. ഉം. കേട്ടോ.
അപ്പോൾ ഋത്വിക് ഘട്ടക്കിൻ്റെ കുറിച്ചുള്ള ഒരു ലേഖന സമാഹാരമാണ് എൻ്റെ ആദ്യമായിട്ട് ഞാൻ പ്രസിദ്ധീകരിച്ചൊരു പുസ്തകം. ഞാൻ എഴുതിയ പുസ്തകമല്ല, എൻ്റെ ഒരു ആമുഖ പഠനം പഠനവും ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ചലച്ചിത്ര പണ്ഡിതരും നിരൂപകരും എഴുതിയ ഏതാനും ലേഖനങ്ങളുടെ ഒരു സമാഹാരമാണ്.
ആ,
അതിൻ്റെ കോപ്പി എൻ്റെ കയ്യിൽ ഇപ്പം ഇല്ല.
സിനിമയിൽ നമ്മുടെ കാലം എന്ന് പറയുന്നൊരു പുസ്തകമുണ്ടല്ലോ, ഏറ്റവും പുതിയ പുസ്തകം.
അത് ഏറ്റവും പുതിയ പുസ്തകമാണ്. അത് ഞാൻ ഞാനിപ്പോൾ സിനിമയെക്കുറിച്ചും അധികം എഴുതാറില്ല. പിന്നെ നമ്മൾ പിന്നെ സുഹൃത്തുക്കളായ എഡിറ്റർമാരും മറ്റുമൊക്കെ എപ്പോഴെങ്കിലും എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ സംഗതിയെക്കുറിച്ച് എഴുതണം. ഇപ്പോൾ പിന്നെ സൊളാനാസ്, ലാറ്റിൻ അമേരിക്കൻ സംവിധായകനായ സൊളാനാസ് ഇന്ത്യയിൽ വീണ്ടും വരുമ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് എഴുതാമോ എന്ന് ചോദിക്കുമ്പോൾ അന്നേരം നമ്മൾ പെട്ടെന്ന് എഴുതി കൊടുക്കുന്ന, ഞാനായിട്ട് ആലോചിച്ച് പഠിച്ച് എഴുതുന്ന ഇത് കുറവാണിപ്പോൾ.
ഉം. എഴുതി കൊടുക്കുന്നു. അതെ.
ഇപ്പോൾ അതിനെക്കുറിച്ച് എഴുതാറില്ല.
പിന്നെ അതുപോലെ തന്നെ കെ ജയചന്ദ്രനെ കുറിച്ച് പറഞ്ഞു. അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് മലയാള മാധ്യമ ചരിത്രത്തിലെ ഏറ്റവും തിളങ്ങുന്ന അധ്യായം എന്നാണ്.
ആ
അപ്പോൾ അദ്ദേഹവുമായിട്ടുള്ള ആ ബന്ധവും ഒരുപക്ഷെ കേരളത്തിലെ മാധ്യമപ്രവർത്തകരിലെ ഏറ്റവും പ്രധാനിയായിട്ടുള്ളൊരു വ്യക്തിയായിട്ടാണ് ജോണേട്ടൻ അദ്ദേഹത്തെ കാണുന്നത്.
ആണ്.
അദ്ദേഹവുമായിട്ടുള്ള ഒരു ബന്ധം എന്തായിരുന്നു?
ജയചന്ദ്രൻ എൻ്റെ ഒരു പേഴ്സണൽ ഫ്രണ്ടായിരുന്നു, ഒരു കുടുംബ സുഹൃത്തും ആയിരുന്നു. ഞങ്ങൾ ഒരുമിച്ചാണ് ജോലി ചെയ്യുന്നത്. ഞങ്ങൾ ഒരുമിച്ചാണ് കൽപ്പറ്റയിൽ, ഞാൻ ജയചന്ദ്രനോടൊപ്പമായിരുന്നു താമസിച്ചിരുന്നത്.
ഉം.
ഞങ്ങൾ അദ്ദേഹം മാതൃഭൂമിയിലും ഞാൻ കേരള കൗമുദിയിലുമായിരുന്നു. അപ്പോൾ ആ കാലം എന്ന് പറയുന്നത് മീഡിയ ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ടുള്ള ഒരു കാലമല്ല.
അല്ല. ഉം.
പിന്നെ അന്ന് മൊബൈൽ ഫോണില്ല, പത്രങ്ങൾക്ക് വയനാട് പോലുള്ള ഒരു സ്ഥലം വളരെ അപ്രധാനമാണ്. കാരണം വളരെ കുറച്ച് കോപ്പികൾ മാറ്റി മാത്രം വിറ്റഴിക്കുന്ന ഒരു ജില്ലയാണ് വയനാട്.
ജില്ല.
അപ്പോൾ അവിടെ വലിയ ഓഫീസും വലിയ സൗകര്യങ്ങളുമൊന്നും നൽകുന്നത് പത്രങ്ങൾക്ക് ലാഭകരമല്ല. അപ്പോൾ വളരെ പരിമിതമായ, വളരെ കഷ്ടപ്പെട്ടാണ് ഞാനും ജയചന്ദ്രനും. വലിയ പത്രങ്ങളാണ് മാതൃഭൂമിയും കേരള കൗമുദിയും എന്ന് പറഞ്ഞാൽ കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട പത്രങ്ങളാണ്.
ഉം. അതെ അതെ അതെ.
പക്ഷേ ഞങ്ങൾ രണ്ടുപേരും ജോലി ചെയ്തിരുന്നത് വളരെ കഷ്ടപ്പെട്ടാണ്.
ഉം.
വളരെ കുറച്ച് കാശ്, യാത്ര ചെയ്യണമെങ്കിൽ ബസ്സിൽ കയറി പോകണം, ടാക്സിയൊന്നും ഇപ്പം നിങ്ങളൊക്കെ സഞ്ചരിക്കുന്നത് പോലെ കമ്പനിയുടെ കാറിലൊന്നുമല്ല നമ്മൾ യാത്ര ചെയ്യുന്നത്.
ഉം. വാഹനങ്ങളിൽ ആ
ബസ്സിലും സുഹൃത്തുക്കളുടെ ജീപ്പിലുമൊക്കെ കയറിയിട്ടൊക്കെയാണ് ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. ജയചന്ദ്രൻ്റെ ഒരു മാതൃക വാസ്തവത്തിൽ ജയചന്ദ്രന് മുമ്പോ ജയചന്ദ്രന് ശേഷമോ മലയാളത്തിൽ ഉണ്ടായിട്ടില്ല.
ഉണ്ടായി. ഉം.
തീർത്തും ജനകീയമായ ജനപക്ഷത്ത് നിന്നുകൊണ്ട് വെറുതെ കാര്യങ്ങളിങ്ങനെ അതും ശരിയാണ് ഇതും ശരിയാണ്, അതാണല്ലോ പത്രത്തെ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാലോ, you are a newsman.
ഉം. ഉം.
വാർത്ത ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ വേർഷനും ഇങ്ങനെ നിരത്തി വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു ഒരു നിസ്സംഗ ഭാവമാണ് ജേർണലിസത്തിൻ്റെ ഒരു മുഖമുദ്ര.
ഉം. കാലഘട്ടത്തിൻ്റെ മാറ്റമാവാം.
അത് അക്കാഡമിക് ജേർണലിസം, അക്കാഡമിക് തലത്തിൽ ജേർണലിസം പഠിപ്പിക്കുന്നവരെ പഠിപ്പിക്കുന്നതും അതാണ്.
ഉം. ഉം.
പക്ഷേ അതല്ല ജേർണലിസം. നിങ്ങൾ നിങ്ങൾ ഏത് പക്ഷത്താണ് എന്ന്, നിങ്ങളൊരു മനുഷ്യജീവിയല്ലേ. ഈ സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യജീവിക്ക് ഒരു സമൂഹത്തിലൊരു അനീതി ഉണ്ടാകുമ്പോൾ ആ അനീതിക്ക് ഇരയാകുന്നവർക്കും അനീതി നടത്തുന്നവർക്കും തുല്യ പ്രാധാന്യവും തുല്യ അവസരവും നൽകുക എന്ന് പറയുന്നത് അത് കോടതിക്ക് ചെയ്യേണ്ട പണിയാണ്. ജേർണലിസം ഒരു ഒരു പിന്നെ എന്താ പറയുക, ജേർണലിസം നിത്യജീവിതത്തിലെ ഒരു പിന്നെ ഇടപെടലാണ്.
അതിൽ അങ്ങനത്തെ നിഷ്പക്ഷതയൊന്നും ഭാവിക്കാൻ പാടില്ല. നിശ്ചയമായും പക്ഷപാതിത്വം ഉണ്ടായിരിക്കണം ഒരു ജേർണലിസ്റ്റിന്. അത് ഉറക്കെ പ്രഖ്യാപിക്കുകയും അതിനുവേണ്ടി മരണം വരെയും അത്തരമൊരു ജേർണലിസം കേരളത്തിൽ നടപ്പാക്കുകയും ചെയ്ത ആളാണ് ജയചന്ദ്രൻ. ഇന്നത് സാധ്യവുമല്ല കേട്ടോ. കാരണം ജയചന്ദ്രൻ പത്രപ്രവർത്തനം നടത്തിയിരുന്ന കാലത്തെ നമ്മുടെ പത്രങ്ങൾക്കുണ്ടായിരുന്ന ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്വം, അവരുടെ ഒരു പ്രൊഫഷണൽ എത്തിക്സ്, അവർക്ക് സാമൂഹിക നീതിയോടുള്ള അവരുടെ പക്ഷപാതിത്വം, അതൊന്നും ഇന്നത്തെ എഡിറ്റർമാർക്കോ ഇന്നത്തെ പത്ര വ്യവസായമായി മാറിക്കഴിഞ്ഞ പത്രങ്ങൾക്കോ ഇല്ല.
അതെ അതെ, അതാ ഞാൻ പറഞ്ഞു.
അതുകൊണ്ടാണ് ജേർണലിസ്റ്റുകൾ, നല്ല ജേർണലിസ്റ്റുകളുണ്ട്, പക്ഷെ അവർക്ക് അവർ നിസ്സഹായരാണ്, പറ്റില്ല.
ആ പ്രവർത്തിക്കാൻ ആ പ്രവർത്തിക്കാൻ അത്ര പറ്റുന്നില്ല എന്നുള്ള ഒരവസ്ഥയിൽ. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ സിനിമയെക്കുറിച്ച് പറയുമ്പോൾ ഈ സിനിമയുടെ വർത്തമാനം എന്ന് പറയുന്നൊരു പുസ്തകം, വിവിധ സിനിമാ ചിന്തകൾ, അതും ഇതിനോട് ചേർത്ത് വായിക്കാവുന്നതായിരിക്കും.
ആ അതെ, ആ അതെൻ്റെ രണ്ടാമത്തെ പുസ്തകമാണ്. ആദ്യത്തെ പുസ്തകം ഇറങ്ങി പത്തിരുപത് വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ രണ്ടാമത്തെ ഒരു സമാഹാരം ഇറക്കുന്നത്.
പുസ്തകം.
അത് ഇതുപോലെ, അത് പക്ഷേ ഞാൻ സ്വയം എഴുതി. അത് ഞാൻ സിനിമയെക്കുറിച്ച് അന്ന് നിരവധി പിന്നെ പല പത്രങ്ങളിലും പിന്നെ പംക്തികൾ ചെയ്തിരുന്നു, കോളം എഴുതിയിരുന്നു.
ആ
ദേശാഭിമാനി വാരാന്ത പതിപ്പിൽ ദൃശ്യപഥം എന്ന പേരിൽ ഞാൻ ഏതാണ്ട് മൂന്ന് നാല് വർഷം ഒരു പംക്തി എഴുതിയിരുന്നു സിനിമയെക്കുറിച്ച്, എല്ലാ ഞായറാഴ്ചയും. അത് അത് ഒരാഴ്ച സമയത്തിൻ്റെ ഉള്ളിൽ നമ്മളൊരു സംഗതി എഴുതുകയാണ്. വലിയ പഠ വലിയ ഗവേഷണ പഠനം ഒന്നുമല്ല, സാന്ദർഭിക ലേഖനങ്ങളാണ്. അവയുടെ ആഴ്ചപ്പതിപ്പുകളിൽ, പലതരം ആഴ്ചപ്പതിപ്പുകൾ, മാതൃഭൂമിയിലും കലാകൗമുദിയിലും ഒക്കെ എഴുതിയിട്ടുള്ള ഈ ലേഖനങ്ങളുടെ ഒരു സമാഹാരമാണ് സിനിമയുടെ വർത്തമാനം. അത് പല പതിപ്പുകൾ വന്നു.
വർത്തമാനം. അപ്പോൾ പുസ്തകങ്ങളോടുള്ള താല്പര്യം ഒരു പരിധിവരെ കുറഞ്ഞു വരുന്നു എന്ന് വേദനിക്കുന്ന ഒരു വിഭാഗവുമുണ്ട്. പുതിയ കാലഘട്ടത്തിലെ വായനയൊക്കെ എങ്ങനെയാണ്?
ഞാനിതെൻ്റെ ഒരു ഒരു സ്വകാര്യമായിട്ടുള്ള വിജ്ഞാന തൃഷ്ണ കൊണ്ട് ചെയ്യുന്നതാണ്.
ജോണേട്ടൻ സൂചിപ്പിച്ചതുപോലെ അത് കുറേയധികം ചരിത്ര വസ്തുതകളുടെ ഒരു പ്രതിപാദനം കൂടിയായിട്ട് മാറുന്നു.
ഈ വാട്സാപ്പും പിന്നെ ഈ ഫേസ്ബുക്കും ഉപയോഗിക്കാൻ മാത്രം അറിയുന്ന മന്ദബുദ്ധികളാണ് ഈ കവിത പിന്നെ കവിതയല്ല മുദ്രാവാക്യമാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ എഴുതിക്കൊണ്ടേയിരിക്കുന്നു.
ഉം, ഉം.